വനനിയമ ഭേദഗതി ഉപേക്ഷിച്ച സർക്കാർ നടപടിയിൽ പ്രതികരണവുമായി സി പി എം ജില്ലാ നേതൃത്വം. വനനിയമ ഭേദഗതിയിൽ ആശങ്ക ഉയർന്നു വന്ന സാഹചര്യത്തിൽ ആദ്യം പ്രതികരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം സി പി എം idukki ജില്ലാ ഘടകമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. ജനവിരുദ്ധമായ ഒരു നടപടിയും സ്വീകരിക്കില്ലെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിരുന്നുവെന്നും ഇക്കാര്യത്തിൽ തങ്ങളുടെ പ്രതീക്ഷ സഫലീകരിക്കപ്പെട്ട ദിവസമായിരുന്നു ഇന്നലെയെന്നും സി വി വർഗീസ് വ്യക്തമാക്കി.
കഴിഞ്ഞ നവംബർ മാസം ഒന്നാം തീയതി ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ വനംവകുപ്പിൻ്റെ വനഭൂമി ക്രമീകരിക്കൽ നിയമത്തിൻ്റെ സംബന്ധിച്ചുള്ള ഗസറ്റ് വിജ്ഞാപനം പുറത്തു വന്നത്. ആ വിജ്ഞാപനം പുറത്തു വന്ന് ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം ആദ്യമായി പ്രതികരിച്ച പാർട്ടി സി പി എം idukki ജില്ലാ ഘടകമാണ്. ഞങ്ങളത് സംബന്ധിച്ച് പരിശോധിക്കപ്പെടുകയും ഈ നിയമം നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് ആദ്യമായി idukki ജില്ലയെ സംബന്ധിച്ച് പ്രഖ്യാപിച്ച രാഷ്ട്രീയ പാർട്ടി സി പി എം ആണ്. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയാണ് ആദ്യമായി പുറത്തു വന്നത്. അതിനെ തുടർന്ന് പല രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടിയാലോചിച്ച് മുഖ്യമന്ത്രിയെയും അതുപോലെ വനമന്ത്രിയെയും സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ഗോവിന്ദ മാസ്റ്ററെയും സി പി ഐയുടെ ജില്ലാ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വത്തെയും കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതൃത്വത്തെ ശ്രദ്ധയിൽപ്പെടുത്തി ഈ നിയമത്തിന്റെ ആപത്ത് ചൂണ്ടിക്കാണിച്ചു. ജനവിരുദ്ധമായി ഒരു നിലപാടുകളും ഈ ഗവൺമെന്റ് സ്വീകരിക്കില്ല എന്ന് സഹ മുഖ്യമന്ത്രി സഖാവ് പിണറായി തന്നെ ഞങ്ങൾക്ക് ഉറപ്പു തന്നിരുന്നു. അതുകൊണ്ട് തന്നെ പറയുന്ന കാര്യം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പറയുകയും പറയുന്ന കാര്യം ചെയ്യുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി എന്ന് സംബന്ധിച്ചുള്ളതും idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ ഒന്നൊന്നായി പരിഹരിക്കപ്പെടാൻ പോകുന്ന അതിന് പരിശ്രമം നടത്തുന്ന ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്ന് ഞങ്ങൾക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു.